ഇപ്പോൾ മന്ത്രി പി രാജീവ് കൂടി ചേരുകയാണ്. മിനിസ്റ്റർ, പ്രാഥമികമായി നമ്മൾ രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിട്ടു എന്ന് മനസ്സിലാക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിലെടുത്ത നിലപാട് ശരിയായിരുന്നു എന്നതുകൂടി അതിനർത്ഥമുണ്ട്. ഗവർണറുടെ ആ വിഷയത്തിലെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് അറിയാവുന്നതുമാണ്. ഇപ്പോൾ രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിടുമ്പോൾ അത് നിയമമായി മാറാനൊരുങ്ങുമ്പോൾ എങ്ങനെ പ്രതികരിക്കുന്നു പ്രാഥമികമായി?
രാഷ്ട്രപതി ഒപ്പിട്ടു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ വഴി അറിയുന്നത്. മറ്റു ആധികാരികമായി ഞാനത് നോക്കിയിട്ടില്ല. ഇവിടെ സർക്കാരിൻ്റെതല്ല, നിയമസഭയുടെ നിയമനിർമ്മാണ അധികാരം അതാണ് സ്ഥാപിക്കപ്പെട്ടത്. സർക്കാർ ഒരു ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നിയമസഭയുടേതാണ്. നിയമസഭ ചർച്ച ചെയ്ത് ഏകണ്ഠമാകാം, ഭൂരിപക്ഷ പ്രകാരമാകാം, പാസ്സാക്കി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അതിന് അനുമതി നൽകുക എന്നതാണ്, വിവേചന അധികാരം ഗവർണർക്കില്ല, നൽകുക എന്നതാണ് കരണീയമായിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ പാർലമെന്റ് ലോക്പാൽ ബിൽ പാസ്സാക്കുമ്പോൾ ആ ബില്ലിനോടുകൂടി ഒരു അധ്യായം ലോകായുക്തയായിരുന്നു. എന്നാൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പറഞ്ഞു ലോകായുക്തയെ സംബന്ധിച്ച നിയമനിർമ്മാണ അധികാരം സംസ്ഥാന നിയമസഭകൾക്കുള്ളതാണ്, അതുകൊണ്ട് പാർലമെന്റിന് അതിന് അവകാശമില്ല, ഈ ബില്ലിൽ ഇത് ഭാഗമാക്കേണ്ടതില്ല, ഇതൊരു മോഡൽ ബില്ലായി സംസ്ഥാനങ്ങൾക്ക് അയച്ചു കൊടുക്കാം, അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന നിയമസഭകൾ നിയമം പാസ്സാക്കുന്നതായിരിക്കും ഉചിതം എന്ന് പറഞ്ഞു. അത് പാർലമെന്റ് അംഗീകരിച്ചു. പാർലമെന്റ് അംഗീകരിച്ച ബില്ലിൽ നിന്ന് ഈ ഭാഗം ഒഴിവാക്കപ്പെടുകയും ചെയ്തു. അപ്പൊ അതോടുകൂടി കുറെ കൂടി വ്യക്തത വന്നു. പാർലമെന്റ് തന്നെ വ്യക്തമാക്കി നിയമസഭകൾക്കാണ് നിയമനിർമ്മാണ അധികാരം. കേരളം കൊണ്ടുവന്ന ഭേദഗതിയാണെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് യൂണിയൻ സർക്കാർ അയച്ചു കൊടുത്ത, പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിച്ച അതിനടിസ്ഥാനപ്പെടുത്തി അയച്ചു കൊടുത്ത ബില്ലിലെ വ്യവസ്ഥകൾക്ക് സമാനമാണ്. അതോടൊപ്പം തന്നെ ലോക്പാലിൽ പാർലമെന്റ് പാസാക്കിയ ലോക്പാൽ ബില്ലിലെ വ്യവസ്ഥകൾക്ക് സമാനമായ വ്യവസ്ഥകളാണ്. ഇപ്പോ മന്ത്രിമാർ എം എൽ എമാർക്കെതിരാണെങ്കിൽ അത് നിയമസഭയിൽ വയ്ക്കണം, മന്ത്രിമാർക്കെതിരാണെങ്കിൽ അത് ആ രൂപത്തിലുള്ള കാര്യങ്ങളെല്ലാം ലോക്പാൽ ബില്ലും അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പൊ അതുമായി യാതൊരു തരത്തിലുള്ള കോൺട്രഡിക്ഷനും ഇല്ലാന്ന് മാത്രമല്ല, അതിനനുസൃതമായിട്ടുള്ള ഒരു നിയമമാണ് നിയമസഭ പാസ്സാക്കിയത്. സാധാരണഗതിയിൽ അത് അന്ന് തന്നെ അസന്റ് കിട്ടേണ്ടതാണ്. ഇപ്പോൾ രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉൾപ്പെടെ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കുന്നത് കൂടി കണക്കിലെടുത്തിട്ടായിരിക്കും ഇത്ര പെട്ടെന്ന് തന്നെ അംഗീകാരം നൽകിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കരുതുന്നത്.
മിനിസ്റ്റർ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലോകായുക്ത എന്നതൊരു ജുഡീഷ്യൽ ബോഡി അല്ലല്ലോ, അതൊരു അന്വേഷണ ഏജൻസി മാത്രമാണ്. അപ്പോൾ ജനങ്ങളുടെ മാൻഡേറ്റിനപ്പുറം അങ്ങനെ ഒരു അന്വേഷണ ഏജൻസി ജനങ്ങൾ തെരഞ്ഞെടുത്തവരെ അയോഗ്യരാക്കുന്ന സാഹചര്യം അതുണ്ടാകരുത് എന്നുള്ളതായിരുന്നു ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു കൺസേൺ. അപ്പോൾ അങ്ങനെയൊരു വാദം അതുകൂടി ഇപ്പോൾ ശരിയാകുന്നു എന്ന് വേണ്ടേ കരുതാൻ?
അങ്ങനെ അല്ല, എന്ന് വെച്ചാൽ നിയമസഭ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നിയമസഭയിലെ എല്ലാ വാദങ്ങളും വെറും ചർച്ച ചെയ്തിട്ടൊരു ബില്ല് അംഗീകരിക്കും. ആ ബില്ല് പറയുന്ന കാര്യങ്ങളെല്ലാം ഇതെങ്ങനെയാണ്, അത് ഒരു അന്വേഷണ സംവിധാനമാണ്, അതൊരു കോസി ജുഡീഷ്യൽ സംവിധാനം മാത്രമാണ്, അതിന് തീരുമാനം കൽപ്പിക്കാനുള്ള അധികാരമില്ല എന്ന് ഹൈക്കോടതികൾ തന്നെ വിധിച്ചിട്ടുണ്ട്. ആ വിധികളെല്ലാം തന്നെ നിയമസഭയിൽ നമ്മൾ ഉദ്ധരിക്കുകയും ചെയ്തിരുന്നു. ലോകത്തൊരിടത്തും ലോ ഇത്തരത്തിലുള്ള അന്വേഷണ സംവിധാനങ്ങൾ ഓംബുഡ്സ്മാൻമാർ വിധി കൽപ്പിക്കുന്നില്ല എന്നതുൾപ്പെടെ ലോക്പാലിലായാലും മറ്റ് രാജ്യങ്ങളിലായാലും ഇതേ സമാനമായ സ്ഥിതി തന്നെയാണ് ഉള്ളത്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിയിരുന്നു. പിന്നെ മന്ത്രിമാർ തുടരുന്നത് ഭരണഘടനാനുസൃതമായിക്കൊണ്ട് അത് മുഖ്യമന്ത്രിയുടെ താല്പര്യത്തിനനുസരിച്ചാണ്, മുഖ്യമന്ത്രിമാർ നിയമസഭയിലെ ഭൂരിപക്ഷത്തിനനുസരിച്ചാണ്. അത് സംബന്ധിച്ചുള്ള കോവാറണ്ട പോലും എങ്ങനെയാണ് കോടതികൾ കൈകാര്യം ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം നിയമസഭയിൽ ഞങ്ങൾ വിശദീകരിച്ചു. സാധാരണഗതിയിൽ നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടും പെട്ടെന്ന് തന്നെ അംഗീകാരം കിട്ടേണ്ട ഒരു ബില്ലായിരുന്നു. ഇതെന്തായാലും ഇപ്പോ രാഷ്ട്രപതി അംഗീകാരം നൽകി എന്ന് മനസ്സിലാക്കുന്നു. അത് വളരെ ഉചിതമായി.
ഇപ്പോൾ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ ഈ വിഷയത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ച നിലപാട് കൂടി അതുകൂടി അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഒരു തരത്തിലും എതിരഭിപ്രായം വരാൻ സാധ്യതയില്ലാത്തൊരു ബില്ലിൽ പക്ഷെ അങ്ങനെ ആയിരുന്നില്ല അതിന്റെ ഒരു രാഷ്ട്രീയ വശം കേരളത്തിൽ ചർച്ച ചെയ്തത്. അത്തരം നീക്കങ്ങളെ ഇപ്പോൾ രാഷ്ട്രപതി ഒപ്പിടുന്ന സാഹചര്യത്തിൽ എങ്ങനെ കാണുന്നു?
അല്ല, യഥാർത്ഥത്തിൽ അന്നേ പ്രതിപക്ഷത്തോട് നമ്മൾ ചോദിക്കും, പാർട്ടി നിയമസഭ ഒരു നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ തങ്ങൾ എതിർത്തതാണെങ്കിൽ പോലും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ രാഷ്ട്ര ഗവർണർക്ക് പ്രത്യേകിച്ച് വിവേചനാധികാരമുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ജനാധിപത്യ സംവിധാനത്തിലാണെങ്കിൽ വിശ്വസിക്കുന്നത്. ആ ചോദ്യം ഞങ്ങൾ നേരിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോ അത് ശരിയാണ് എന്നാണ് അവസാനം അന്ന് പ്രതിപക്ഷം പറഞ്ഞത്. പക്ഷെ രാഷ്ട്രീയമായി അവർ ഇത്തരം കാര്യങ്ങളിൽ എടുത്ത നിലപാട് അത് ജനാധിപത്യ വിരുദ്ധവും ഭരണ നിയമാനുസൃതവുമല്ല എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു.
മിനിസ്റ്റർ, മറ്റ് ബില്ലുകളും സമാനമായ രീതിയിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിലുണ്ട്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ മറ്റ് ചില ബില്ലുകൾ കൂടി. ഏറ്റവും പ്രധാനം സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതിന്റെ തലേ ദിവസം രാഷ്ട്രപതിയുടെ മുൻപാകെ പോയ ബില്ലുകളാണ്. മറ്റുള്ളവയിൽ ഇങ്ങനെയൊരു പശ്ചാത്തലത്തിൽ എന്ത് പ്രതീക്ഷിക്കുന്നു?
അല്ല, അതിപ്പോ ഈ ബില്ലിൽ വളരെ ക്രിസ്റ്റലി ക്ലിയർ ആണ്. കാരണം പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള തന്നെ ഒരു ഇന്റർപ്രിട്ടേഷൻ പോലും സാധ്യതയില്ലാത്തതാണ് ലോക്പാൽ ബില്ല് എന്നുള്ളത്. മറ്റ് ബില്ലുകളും മുപ്പത്തിരണ്ട് എൻട്രി പ്രകാരം സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെ അധികാരത്തിലുള്ളതാണ്. യു ജി സിയുമായിട്ടുള്ള കോൺട്രഡിക്ഷൻ ഉള്ള കാര്യങ്ങളല്ല. അത് സംബന്ധിച്ച് സാധാരണഗതിയിൽ അംഗീകാരം നൽകേണ്ടതാണ്. അത് ഇനി കാത്തിരുന്ന് കാണാം.
യെസ്, വളരെ നന്ദി. നിയമമന്ത്രി പി രാജീവാണ് പ്രതികരിച്ചത്. അദ്ദേഹം രാഷ്ട്രപതി ഒപ്പിട്ട സാഹചര്യത്തിൽ കൂടി ഈ ബില്ലിന്റെ സാധുത, അത് നിയമസഭ പാസാക്കുന്ന ബില്ലിന്റെ സാഹചര്യമൊക്കെ വിശദീകരിക്കുകയായിരുന്നു.